എല്ലാവർക്കും നമസ്കാരം. Kerala Updates പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് പരീക്ഷ ഇല്ലാതെ കേരളത്തിൽ ജോലി നേടാൻ ഒരു സുവർണാവസരം. കാനറ ബാങ്കിൽ 3500 ഗ്രാജുവേറ്റ് അപ്രന്റീസ് തസ്തികയിലേക്കുള്ള നിയമനത്തിനാണ് വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഇനി ഈ തസ്തികയെപ്പറ്റി കൂടുതൽ വിവരങ്ങളും എങ്ങനെ അപേക്ഷിക്കണമെന്നും നോക്കാം. കാനറ ബാങ്കിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസ് തസ്തികയിലേക്കാണ് നിയമനം. ആകെ 3500 ഒഴിവുകളാണ് ഉള്ളത്. കേരളത്തിലാകെ 243 ഒഴിവുകളാണ് ഉള്ളത്. ഇതിൽ തന്നെ SC വിഭാഗത്തിന് 24 ഒഴിവുകളും OBC വിഭാഗത്തിന് 65 ഒഴിവുകളും EWS വിഭാഗത്തിന് 24 ഒഴിവുകളും ജനറൽ വിഭാഗത്തിന് 128 ഒഴിവുകളുമാണ് ഉള്ളത്. 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. നിയമാനുസൃതമായ പ്രായ ഇളവുകളും വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. OBC വിഭാഗക്കാർക്ക് 3 വർഷം വരെ പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. SC വിഭാഗത്തിന് 5 വർഷം വരെ പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഇനി അപേക്ഷിക്കാനുള്ള യോഗ്യത നോക്കാം. ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. യാതൊരുവിധ എക്സ്പീരിയൻസിൻ്റെയും ആവശ്യമില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രാദേശിക ഭാഷയുടെ അറിവാണ്. കേരളത്തിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 10ാം ക്ലാസ് അല്ലെങ്കിൽ 12ാം ക്ലാസ്സിൽ മലയാളം നിർബന്ധമായും പഠിച്ചിരിക്കണം. അല്ലാത്തവർക്ക് ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വിദ്യാർത്ഥിക്ക് ഒരു സംസ്ഥാനത്തേക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. 500 രൂപയാണ് അപേക്ഷാ ഫീസ്. SC, ST, PWD ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസില്ല. അപ്രന്റീസ്ഷിപ്പിൻ്റെ കാലാവധി 12 മാസമാണ്. പ്രതിമാസം 15,000 രൂപയാണ് സ്റ്റൈപ്പൻഡ് ലഭിക്കുക. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ NATSൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. പോർട്ടലിലേക്കുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യുമ്പോൾ എൻറോൾമെൻറ്റ് നമ്പർ കിട്ടുന്നതാണ്. അതിനുശേഷം കാനറ ബാങ്കിൻ്റെ വെബ്സൈറ്റായ www.canarabank.bank.in register ചെയ്യണം. വെബ്സൈറ്റിൽ കരിയർ സെക്ഷനിൽ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ മുഴുവനായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം രജിസ്റ്റർ ചെയ്യുക. എല്ലാ ലിങ്കുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 12ാം ക്ലാസ്സിൻ്റെയും ഡിഗ്രി പരീക്ഷയുടെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ട് ചെയ്യുന്നത്. കാനറ ബാങ്കിൻ്റെ മെറിറ്റ് ലിസ്റ്റ് പിന്നീട് പുറപ്പെടുവിക്കുന്നതായിരിക്കും. അപ്പോൾ പരീക്ഷയില്ലാതെ ബാങ്കിൽ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരവസരമാണ്. എല്ലാവരും മറക്കാതെ തന്നെ അപ്ലൈ ചെയ്യുക. എല്ലാ ലിങ്കുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഇനിയും ഇതുപോലെ ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ടും ഗവൺമെൻറ് സ്കീമുകളെ പറ്റിയുള്ള അറിവുകൾക്ക് വേണ്ടിയിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.